ഉണ്ടാ ഇതിനെ കൊണ്ട് ഇങ്ങനെ പണിത്തരം നടത്തുക.
ഭയങ്കര ശോഷിപ്പാല.
എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ കണ്ടാ എല്ലാവർക്കും അടക്കമായിട്ട് കണ്ടാ ഇവർക്ക് പണിത്തരം.
എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കും. മൻ ശോഷിപ്പാല.
ആരാ ഇതിനെ കൊണ്ട് ഇതിന്റെ അമ്മച്ചിനെ ആരാ കൊണ്ടുപോയിനപ്പാ? എടാ പൊന്നിയോ! എടാ, എടാ പൊന്നിയോ! എടാ, എടാ.
ഏ എങ്ങനെ വൈദ്യം കൊടുക്കലാണ്? എന്നാ കാര്യം പറയടാ, കാര്യം പറയടാ, കാര്യം പറ.
തൊണ്ടയടറിയിട്ട് വർത്താനം പറയാ, വർത്താനം പറയാൻ കിട്ടുന്നില്ല.
ആ എന്നാ കാര്യം പറയടാ.
ഏ തൊണ്ട തൊണ്ടയടറുന്നേന്ന്
ഈ വൈദ്യം വെക്കുന്നുണ്ടല്ലേ?
അല്ലേ? അല്ലേ? വൈരം വെക്കാണ്ട് എന്താ വേണ്ടടോ? അവനവന്റെ അതിന്റെ വിഷമം വന്നാലേ തിരിയുള്ളൂ അല്ലേ? ഓ നിനക്ക് പലയിടത്തും കിട്ടുന്നോണ്ട് എനിക്ക് അതിന്റെ വിഷമമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഏ കാര്യം പറ.
ഈ
എന്നാണ് എന്നാണ് പറയടാ, എന്നാണ്?
ഏ, അത് പറഞ്ഞില്ലേ? ഓയ് ഓയ് കാണല്ല സീതറാ, കാണല്ല.
ഓ
ഓയ്, ഓയ്, ഏയ്, ഓ, ഓ, ഓയ്, ഓയ്. ഏ, കാണല്ല.
ഓയ്
ഏ, കാളല്ല സീതറാ. ആ, അല്ലേ? ഇവിടുന്ന് ആരെങ്കിലും ഒന്ന് മുല കൊടുക്കാൻ അല്ലേ? ആരെങ്കിലും അല്ലേ? ഒന്ന് ഒന്ന് ഇതിന് ഇതൊന്ന് മുല കൊടുത്തോട്ടെ അല്ലേ? അല്ലേ? ബർക്കത്തായിട്ട് കില്ലെടുക്കെല്ലാം കൊടുത്താല് ആ ആ അല്ലേ? ഓയ്, ഓയ്, അങ്ങനെ എത്ര കൊടുത്തതാണിപ്പാ. പിന്നെ ഇപ്പൊ ഒന്ന് വാരി വെച്ചാ. ആ, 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 ഏ, എല്ലാവർക്കും രണ്ട് കണ്ണാണ്, ഇവര് നാല് കണ്ണാണ് കേട്ടുവാ. ആ, ആ, ഓയ്, ഓയ്. ആ, ഇല്ല, ഇല്ല. ആ, ആ, ഇടയിലിതാ. ചെറിയ ചെറിയ അളമ്പൊക്കെയുണ്ട് അല്ലേ? വലിയ കല്ലുമ്മക്കായി ഉണ്ട്. ഓ ഓ ഓ ആ നിങ്ങൾക്ക് പൊങ്കൽ തന്നെ. ആ ആ ആ. ഓ ഓ എന്റെ പണിത്തരത്തിന് ഇതെല്ലാം ഇപ്പുറമുണ്ട് അല്ലേ? ഇതെല്ലാരും നിരത്തി കൊണ്ടച്ചിനിപ്പാ. ആ ഓ ഓയ്, ഓയ്. ആ അല്ലേ? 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 എന്നാ വേണ്ടടോ? ഏ? അല്ലേ? ഏ?
അല്ലേ? ഈന്റെ അമ്മച്ചീനെ കാണുന്നില്ല അല്ലെ? നീയാ കൊണ്ട് കൊടുത്തിന് അല്ലേ?
അത് ചോദിച്ചു നോക്കണോ?
ഓ ഇവന് ഈടെ അമ്മക്ക് പണിയന്റെ പൈസയും അല്ലേ, ഇത് കൊണ്ടു കൊടുത്തതിന്റെ പൈസയും അല്ലേ, എല്ലാം അല്ലേ? ആ ഓ അല്ലേ, അല്ല അല്ല ആ കയ്യിലിരിപ്പെല്ലാം കൊണ്ട് വായില് പല്ലെല്ലാം പോയിനി അല്ലേ, വെക്കുമല്ല അല്ലേ? ഓ ഓ ആ ഈനൊന്ന് ഈനൊന്ന് ജപിച്ചു കേട്ടോ. ഏ ഓ അല്ല, അങ്ങനെ അത്ര ജപിച്ചു കൊടുത്തിട്ട് അല്ലെ, ഈടാ ജപിച്ചു കൊടുക്കുക, അപ്പുറം ശരിയാക്കുക അല്ലേ? ആ ആ സമർത്ഥന്മാരാണ് ഇവര് അല്ലേ? അല്ലേ, ജനിക്കുമ്പോ ഇവരായിട്ട് ജനിക്കണം. ആ ആ അല്ലേ, നല്ല യോഗ്യന്മാർ. ആ ആ ഓയ്സ് ഓയ്സ് അല്ലേ അല്ലേ?
അത് നോക്കണം, ഇതിന്റെ ഉള്ളിലാടെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ
ആ ആ അല്ലേ? ഓ ഇതെല്ലാം ഉണ്ടല്ലോ അല്ലേ? അല്ലേ, വിളഞ്ഞിയും കൊള്ളി മണ്ണിച്ചാടി കിടക്ക അല്ലേ?
വണ്ടിച്ചാടി കണക്കാണ്.
അല്ല ചപ്പ്.
എംബ്രോനോ എംബ്രോനോ അങ്ങനെ തന്നെയാണ്.
ആ ആ അല്ലേ, നിങ്ങളെല്ലാം പണിച്ചരം കഴിഞ്ഞ് തന്നേന്ന് അല്ലേ? നല്ല ഏലാന്നല്ല അല്ലേ?
ഇതിന്റെ ഉള്ളിൽ കയറിയാലേ
പിന്നെ ഉള്ളിൽ കയറിയാൽ ഉള്ളിൽ കയറിയാലേ പിന്നെ ഇറങ്ങി അല്ലേ? ഉള്ളിൽ കയറാണ്ട് പിന്നെ ഇറങ്ങണ്ട. ഓയ് ഓയ് അല്ലേ? ഇവനെ ഒന്നും അറിയാത്ത കണക്കില്ല വർത്താനം എല്ലാം അറിയാം അല്ലേ? അല്ലേ? ആ ഉള്ളിൽ കയറിയാലേ അല്ലേ ഒച്ചയോശൊന്നും ആരും കേൾക്കൂലല്ലോ അല്ലേ?
കേൾക്കൂല.
ആ അപ്പൊ സമർത്ഥന്മാര് അല്ലേ? അല്ലേ, പണിക്കന്മാര് പുറത്തുനിന്ന് നല്ലോണം മുറുക്കി ചണ്ടിയും കൊട്ടിയാല് അല്ലേ, അത് അന്നേരം മണിയാടെന്ന് മുട്ടുമല്ല അല്ലേ?
ഉള്ളിൽ കയറിയിട്ട് ഒരു മണിയും മുട്ടൂടുന്ന്.
പണിത്തരാടെ ചെയ്യുമ്പം പണി തന്നാലെ മുട്ടുമല്ല അല്ലേ? ഓ ഓ ഓ ഓ അല്ലേ? എന്താണോ അടക്ക പുറത്തായി പോരുന്നേ തോന്നുന്നു. ഓ ഓ ഓ ആ സമർത്ഥന്മാര് അല്ലേ? അല്ലേ? ഇതിന്റെ ഉള്ളിൽ എന്റെ പൊണ്ണിയോ കേൾക്കുന്നില്ലപ്പാ അല്ലേ?
ഇനി കളങ്കോലക്കാരനുണ്ട്.
ഏ അല്ലേ അല്ലേ? കളങ്കോപക്കാരനുണ്ട്, ബൈത്തോറ്റ മുന്നോട്ടക്കാരൻ പാവാണ്.
ആ അയാളെ പിടിക്കണ്ട്, അയാളെ പിടിക്കണ്ട്.
ഏ അല്ലേ?
ആ അവറ സമർത്ഥൻ.
അത് ഒരു സാധുവാണ് അല്ലേ?
ഇല്ല, അവറ സമർത്ഥൻ.
അല്ലേ? അങ്ങ് ദൂരദേശത്തുനിന്ന് വന്നിട്ട് അല്ലേ? പാവം. ആ അല്ലേ?
ഇനി അളങ്കോലക്കാരനത് നോക്കറ.
അല്ലേ? ഈ ജമ്മാരി കൊണ്ടുപോയിട്ട് വാ എല്ലാം അല്ല, വയ്യ വയ്യെല്ലാം കൃത്യമായിട്ട് അറിയാലോ എവിടെ പോയിട്ടാ ശരിയാക്കേണ്ടത്, എവിടെ ആളുണ്ടാവുക, എവിടെ ആളില്ലാത്തത് അല്ലേ?
അത് ആയിനി
എല്ലാം ശരിയാക്കല്ലേ? അങ്ങനെ എത്ര ശരിയാക്കിനോ നീയല്ലോ. ആ ആ ആ അതേന്ന് ആ ആ അല്ലേ? ആ ഇപ്പൊ എടുക്കാത്ത പൈസ പോലെ അല്ലേ?
മേടമാസത്തിലെ പാണ കണക്കാ.
ആ അല്ലേ? അതെല്ലാം നീ നോക്കീനാ? ഏ അതല്ലോ ഇന്നലെ വന്നിത്രല്ല നീയല്ലോ അല്ലേ? ഇതെല്ലാം ഇപ്പൊ നോക്കീനി അല്ലേ? പുതിയ പത്രക്കാരെ കൊണ്ടുപോയിട്ടുണ്ടോ
അത് ഇല്ല, പറയാൻ കഴിയില്ല.
അല്ലേ? ഏ കൊണ്ടുപോയി കൊണ്ടുപോയി എന്റെ പയ്യന്നെ പോയി ഓനെ ഇത്ര വരെ ഇവിടെ വന്നിട്ടില്ല അല്ലേ?
കളങ്കോലക്കാരനുണ്ട്, പൂറാണിക്കാരനുണ്ട്, വിഷ്ണുമൂർത്തിക്കാരനുണ്ട്.
അല്ലേ?
ഓഹോ, ഇളങ്കോപക്കാരൻ അല്ലേ? ഓനാ കൊണ്ട് പോയിട്ടുണ്ടാവുക. എടാ! ഇടത്തെ കിടക്കുന്നയാ അല്ലേ? ഓ, പണിത്തരവും ചെയ്തിട്ട് നല്ല അയച്ചെടുക്കുകയും ചെയ്തില്ല അല്ലേ? അല്ലേ? ഓ, അല്ലേ? അല്ലേ? ഒരേ ഒന്നും ഒന്നും ഇല്ലാണ്ട് അയച്ചെന്നെ അല്ലേ?
അല്ല, പണിക്കാരനാണ്.
അല്ല, എന്താ പണിക്കാരനാണ് അല്ലേ? നീ ഇങ്ങോട്ട് പണിക്ക് വരുന്നില്ല. ആ, ഓ ഓ അല്ലേ? ഇവന്റെ ശരീരം കണ്ടാ അല്ലേ? വെള്ളരിക്ക തോല് പൊളിച്ച് വെച്ചിറക്കില്ലേ അല്ലേ?
ഈ അല്ല, ഉറപ്പുറ പോയാലേ ഇനി ഇങ്ങോട്ട് വരുമോ?
അല്ലേ? വെള്ളരിക്ക തോല് പൊളിച്ച പോലെ ഉണ്ട് അല്ലേ? അവന്റെ പണിത്തരത്തില് അല്ലേ? ഇനി ഇനി ഇവനെ പറഞ്ഞ തന്നെ ആയിരിക്കും അല്ലേ?
ഇനി ഇങ്ങോട്ട് വരൂല.
ഏ ഇനി ആ പണിത്തരം കണ്ടാല് ഇങ്ങോട്ട് വരൂലല്ല അല്ലേ? ഇനി ഇനി വിളിക്കണ്ടാ തോന്നുന്നു.
വിളിച്ചു നോക്ക്, അതാ വന്നാലോ.
ഏ അല്ലേ? അപ്പുറം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാ അല്ലേ?
ഈ അളങ്കോക്കാരനാണ് കൊണ്ടുപോയ.
ഇളങ്കോപക്കാരനിടയില് പിന്നെ ആരും പോലല്ല അല്ലേ? അല്ലേ? ഇത് അത്ര ശരിയാക്കിയതിനോടൊക്കെയല്ലോ അല്ലേ? എന്റെ പൊണ്ണേനെ ഒഴിവാക്കിയിട്ടില്ല അല്ലേ? ആ ആ സമർത്ഥൻ അല്ലേ? ആ, ഓ ഓ ഓ അല്ലേ? അല്ലേ? ഇനി ഇവരെല്ലാം അല്ലേ? കത്തി അണച്ച കല്ല് കിടക്കട്ടെ അല്ലേ? അല്ലേ? ആ നെഞ്ഞരപ്പല്ലെല്ലാം തങ്ങിട്ട് നോക്കിയാട്ടെ അല്ലേ? അടച്ചെടുത്തിട്ട് ഇതേപോലെ തായ്ലം അല്ലേ? ആ തൈല് പോയിനാ. ആ, ആ. ഏയ്, ഏയ്. ഓ സമർത്ഥൻ അല്ലേ? ആ, ഓയ്, ഓയ്. ഇവന് വളഞ്ഞേട്ട കരച്ചിലുണ്ട് കേട്ടോ. ആ, അതെല്ലാം ഉണ്ട്. ആ, അല്ലേ? ആ ചക്കേന്റെ തന്നെയാ പറഞ്ഞത്. ആ ആ അല്ലേ? മോളില് ചക്ക അല്ലേ? ആ, ഓ തായല്. ഓ, ഓയ്, ആ, അല്ലേ?
അതോ ശ്രീധരനെ അടി ഇരുത്ത്, അടി ഇരുത്ത് ശ്രീധരന.
ഏ? ഇരിക്കുവാ.
നോക്ക്
വെക്കറാ
ഏ
നോക്ക്,
പടിമലാടാ ഇരുത്തറാ.
പടിമ്പലാ വെക്കുക. നീയെല്ലാം പടിമ്പല വെച്ചിട്ടാ നിങ്ങൾ ശരിയാക്കുന്നത്. ഏ ഏ ഏ അല്ലേ? അതെല്ലാം അതിന്റെ വായിക്ക് വെച്ചിട്ട്. ആ ആ ഏ, ഏ, ആ
ആടെ ആടെ വെച്ചിട്ട് വെച്ച് നോക്ക്.
ആ
ആ കിട്ടുമെന്ന് ആടെ വെക്കും. ഓനെ കിട്ടില്ല, അതുകൊണ്ടാണ് പടിമിലൊക്കെ മതി.
ആ
വീഡിയോ കാണാതെ
ഇവിടെ കിടക്കുന്നില്ല, കാണല്ല.
അതെന്നാ പറഞ്ഞേ, തിരിച്ചെടുക്ക കിടക്കത്തിയാന്ന്.
കണ്ടാ?
ആ
ഇരുത്തം ശരിയല്ല.
ആ ആ, അല്ല അല്ല, യോഗ്യതയില്ലേ അല്ലേ?
പല യോഗ്യത അവന്.
ആ ശ്രീധരനെല്ലാം നോക്കിയട്ടെ അല്ല അല്ല.
തീ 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 കൊടുക്കല, തീ കൊടുക്കല്ല, അതിനെ കൊണ്ട്
കത്തിക്കല്ല.
ആ ആ എന്റെ പൊണ്ണിയോ.
ആവശ്യമുണ്ട്.
ആടെ നടയില് നോക്കിട്ട്, നടയില് നോക്കിട്ട്,
ഏ നടയിൽ നോക്കിയിട്ടില്ലേ?
അങ്ങോട്ടാണ്, അങ്ങോട്ട്.
അല്ല ആടെ നോക്കിട്ട് തന്നെ വിളിക്കണം, ആടെ നോക്കിട്ട് തന്നെ വിളിക്കണം.
ഏ അല്ലേ? ആടെ നോക്കിയിട്ട് വിളിക്കാൻ വേണ്ടിട്ട് അവര് വരണ്ടേ? വന്നാൽ പിന്നെ ആടെ നോക്കാൻ കഴിയില്ല. എന്റെ പൊണ്ണിയോ,
അത് പറഞ്ഞു നോക്കിയിട്ടാ.
എന്റെ പൊണ്ണിയോ, അല്ലേ? അങ്ങനെ എവിടുന്നെങ്കിലും ഒന്നും വന്നാലൊന്നും പറ്റൂലല്ലോ അല്ലേ? വരണ്ടെടുക്കുന്ന തന്നെ വരണ്ടേ? ഏ, ആ, ആ, ആ. എന്റെ പൊണ്ണിയോ, എന്റെ പൊണ്ണിയോ, എന്റെ പൊണ്ണിയോ. ഓ എടാ, കാലിലെന്താ
ആ ആ
ഓ ആ
കാലിലെന്താ പറ്റിട്ടോ? ഏ
അത്
ഏ കാലിലെന്താ പറ്റിട്ടെന്ന്?
മനസ്സ് ശരിയില്ലാണ്ട് വിളിച്ചിട്ടാ, മനസ്സില് ഉദ്ദേശം വെച്ച് വിളിച്ചിട്ടാ.
ഏ ഏ ഏ ആര് നിന്റെയാ? ഏ
വേണം വേണമെന്നും വേണ്ട, രണ്ടു മനസ്സുകൊണ്ട്.
ഏ അല്ല, വേണം തന്നെയാന്ന് അല്ലേ? അല്ലേ, ഇനി എന്തെങ്കിലും ആവുക അല്ലേ?
ഇനി
അല്ലേ? കാല് പോയിട്ട് കാല് പോയിട്ട് പിന്നെ കിട്ടിയിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല,
ഏ കാലിങ്ങനെ ഏകോണിപ്പായി പോയിപ്പാ. ഏ അല്ലേ?
എനിക്കറിയൂല.
അല്ലേ? ഏ കാലോണ്ടാന്ന് നീയെല്ലാം ശരിയാക്കുന്നു അല്ലപ്പാ. ഏ കാലെങ്ങനെയായാലും അല്ലേ, ഇത് മുടവനായാലും മോന്റെ കാര്യം നടത്തുമല്ല അല്ലേ? ആ ഓയ് ഓയ് ഓയ്. ആ ആ ഏയ്, ആ ഇനി ആ അല്ലേ?
ആ ആ ഇനി ഇനി ഭഗവതി അമ്മക്ക് നേർച്ച കൂട്ടിയിട്ട് വിളിക്കണം. കാലം നേരെയാവണം. രണ്ട് രണ്ട് വേണ്ടേ, പൊണ്ണേനും കിട്ടണം,
അല്ലേ? കാലം നേരെ ആവണം, പൊണ്ണേനെ കിട്ടണം അല്ലേ?
പൊണ്ണേനും കിട്ടണം. നേർച്ച കൂട്ടിയ
നേർച്ച കൂട്ടി- നേർച്ച നിൽക്കാൻ കഴിയില്ലേ? ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല അല്ലേ?
ആ നേർച്ച കൂട്ടിയിട്ട് വിളിക്ക്.
ആ എന്താണ്?
ഒരു നൂറ്റൊന്ന് പവന്റെ പൊന്നിന്റെ പൂവ്, പൊന്നിന്റെ പൂവ്.
ആ ഏ എന്റെ ഫോണിയോ, എന്റെ ഫോണിയോ, എന്റെ ഫോണിയോ.
ആ ശക്തിയാ കാണിച്ചത്.
കാല് നേരെ ആ ശക്തി കണ്ടോ നേരം അല്ലേ? ആ തിരിഞ്ഞ് വരുന്നുണ്ടല്ലോ അല്ലേ?
കാലേരി
വൈദ്യനെ കാണിക്കാണ്ട് അല്ലേ?
കാലും ശരിയായി. ആ
വൈദ്യനെ കാണിക്കാണ്ട് സൂക്കേട് മാറ്റി തന്നിന് അല്ലേ? ശക്തിയെല്ലാം ഉണ്ടെന്ന് മനസ്സിലായി അല്ലേ? ഇനി പൊണ്ണിനെ കിട്ടുവാ അല്ലേ?
പൊണ്ണിനെ കിട്ടും.
എന്റെ പൊണ്ണിനെ കിട്ടിയാലേ ജോറടിയും തരും. ആ, ആ, ശരി. ആ, എന്താ അത് അത്ര ദിവസായി നീ എല്ലാം ഇവിടെ വന്നിട്ട് അല്ലേ? ഇതെല്ലാം ഒറ്റ അടിയന്തരം കഴിഞ്ഞാല് അല്ലേ, കർക്കട മാസത്തിലെ മഴ പെയ്ത പോലെ ആക്കുമല്ലേ നീ എല്ലാം. ആ, ആ, അല്ലേ?
ഇനി ഒന്നും കൂടി ഒരു നേർച്ച കൂട്ടിയിട്ട് വിളിച്ചു നോക്ക്.
ആ ആ
ഒരു ആയിരത്തൊന്ന് പവന്റെ പൊന്നിന്റെ പൂവ്,
അല്ലേ? അല്ലേ? എന്റെ പൊണ്ണേനെ കിട്ടിയാല് അല്ലേ, ആയിരത്തൊന്നര പന്തിത്തൂക്കം പൊന്നിന്റെ വള്ളിപ്പൂ, പൊന്നിന്റെ പൂ.
പൊന്നിന്റെ പൊന്നും പൂവ്,
ആ പൊന്നിന്റെ ആ ഞാൻ പറയുന്നതാ കേട്ടോ.
പൊന്നും പൂവ്.
ആ ആ പൊന്നിന്റെ പൂവ് അല്ലേ? അങ്ങനല്ലേ നീ പറഞ്ഞത്?
നിന്റെ പൂവ്, പൊന്നും പൂവ്.
ആ ആ പൊന്നും പൂവ് അല്ല, ഞാൻ പറയാൻ തോന്നിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചോ. പൊന്നും പൂവ് അല്ലേ കൊടുക്ക അല്ലേ?
ആ കൊടുക്കണം.
അല്ലേ കല്ലുമ്മക്കായി ഇവിടെ നിരത്തി വെച്ചിട്ട് ആ അല്ലേ നോക്കട്ടെ അല്ലേ, അല്ല യോഗ്യതയുടെ ഉണ്ടോന്ന്.
ഒരു വാകട്ടണങ്ങൾ.
അല്ലേ? അത്ര യോഗ്യതയിലൊന്നും കാണുന്നില്ല അല്ലേ? ഓ ഒളിപ്പിച്ചെടുക്കുന്ന കൊണ്ടുതരാൻ പോയതാ. ഓ ഹോ ഹോ ഇവൻ സമർത്ഥനാണ് അല്ലേ? അതല്ലോ ചായപ്പൊടി കിട്ടുന്നതൊക്കെ ആടാ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതിന് നല്ല മറിയുണ്ട്. ആ ആ എല്ലാ പണിത്തരും അവിടെ നടക്കുന്നുണ്ടല്ലേ ഇവിടെയെല്ലാം. ആ അല്ലേ, ഇതെല്ലാം മേടമാസത്തിലെ പാണ് വലിച്ചു കിടക്കണ അല്ലേ? കരടും മൊയൊന്നും തെളിഞ്ഞ് കാണുന്നില്ല. ഓ ഓ ആ ഒന്നും തെളിഞ്ഞ് കാണുന്നില്ല. ഇത് അതോ കാണിക്കാൻ വേണ്ടിട്ടാണ്. ആ ആ
ആ ഇനിയൊന്ന് വൃത്തിക്കൊന്ന് വിളിച്ചോക്ക്.
ആ ആ
ഇനി
ഓയ് ഓയ് അല്ലേ? അല്ലോ അല്ലേ, അതിലെല്ലാം കഞ്ഞി പോയി കാണിയായിട്ടും പച്ചക്കറിയുണ്ട്. ആ ആ
ഇനിയൊന്ന് വൃത്തിക്കൊന്ന് വിളിച്ചോക്ക്.
വൃത്തിക്കൊന്ന് വിളിച്ചു നോക്കാം അല്ലേ? ഇല്ലെങ്കിൽ നേരം കൂട്ടാം. എന്റെ പൊന്നിയോ, എന്റെ പൊന്നിയോ, എന്റെ പൊന്നിയോ, ഏടുന്നാ വന്നിട്ടപ്പായിരുന്നു. ആ ആ ആ വിളഞ്ഞരന്റെ വിളഞ്ഞരന്റെ കറിയെല്ലാം കണ്ടോ?
ഓട്ടോ ഓട്ടോ ഓടി പോണ നോക്കറ.
ആ ഒന്നു വാരി തേച്ച് അങ്ങോട്ട് ആ ഓ ഓ ഓ അല്ല പൊത്തി പോന്നിട്ട് അല്ല പോയേന് പോയേന് ഗുണമെല്ലാം കേട്ടോ.
എന്ത് എടാ പോയ പോയ പോലെ വന്ന് നോക്കറ. അതെയാ വീര്യമാല കുഞ്ഞരക്കത്തൊരു പൊന്നരഞ്ഞാണം
ആര്യമാലയുണ്ട്, വീര്യമാലയുണ്ട് അല്ലെ, കുഞ്ഞരക്കൊത്തൊരു പൊന്നരഞ്ഞാണുണ്ട് അല്ലെ, പതപ്പ് പോയുണ്ട്, അകമുടിക്ക് അല്ലിച്ചന്താമര പൊന്നും ചെന്താമര എല്ലാം അണിഞ്ഞിട്ടാന്ന് അല്ലേ? പോയാളൊന്നും ഒന്നും ആരും മോശാക്കിയിട്ടില്ല അല്ലേ?
മോശാക്കിയില്ല.
ഒന്നും കൂടെ പോയി കൊണ്ടുവന്നു
പോയിക്കോട്ടെ, ലാഭല്ലേ?
അല്ലേ? ഏ ഓ നിനക്കല്ലേ ലാഭം.
ചിരിയെല്ലാം നോക്കറാ.
ആ ആ ആ ചിരിയെല്ലാം നോക്കണ, അതൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട്. ആ ആ നീയാണ് ശരിയാക്കി അല്ലേ? ആ ചിരി ഓ ഓ ചിരി അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി സമർത്ഥനാണ്. ആ ആ എത്ര ചിരി പൊട്ടിച്ചു. ആ സമർത്ഥന്മാർ അല്ലേ?
ഏയ്, എല്ലാം വലഞ്ഞീ കൊണ്ട് മണ്ണച്ചാടികളൊക്കെ
അതൊന്ന് കഴുകിയാൽ പോവും.
അല്ലേ?
ഒന്ന്
എല്ലാം അലക്കാൻ അല്ലേ? എല്ലാം അയച്ചൊന്ന് അലക്കിയാല് അല്ലേ?
ഇനി
ആ ഈന് കൊറേ നേരമായി ബൈരം കൊടുക്കുന്നു. ഒന്ന് ഇതിനൊന്ന് മുള കൊടുത്താട്ടെ. ഏ, ഒന്ന് ഒന്നിനെ കൊടുക്കുന്നു. ആ ആ ആടി അല്ലേ? ഓ ഓ ഇപ്പൊ അതിന്റെ സ്നേഹം നോക്കിയാട്ടെ. ചൂട്ടിയെടുത്ത് ഞാൻ വീട്ടത്തെ കുത്തിയിട്ടില്ല. ആ ആ ആ സ്നേഹം.
ഇനി
ഓ ഓഹോ, അമ്മയും മോനുമില്ലേ?
ഇല്ലാത്ത സ്നേഹം.
ആ ആ സ്നേഹം നോക്കിയാട്ടെ. ഈ സ്നേഹമൊന്നും അന്നേരം ഉണ്ടായിട്ടില്ലല്ലോ. ആ ഇനി ഇനി ആടെ ഒരു ഭാഗത്ത് മുല കൊടുത്തിട്ട് അവിടെ ഇരിക്കട്ടെ അല്ലേ?
ഇരിക്കട്ടെ.
ഇനി ആ ഓ അത് നോക്കാൻ വേണ്ടിട്ട് കൊറേ ആളുണ്ട് കേട്ടാ മുല കൊടുക്കാൻ. ആ ആ യേശു. ആ ഇവർക്ക് അതെല്ലാം കണ്ടാല് വീട്ടിൽ പോയാല് അല്ലേ അല്ല അരങ്ങാന്നല്ലേ ഇവർക്ക്
ഇനി നേരാവണ്ണം ആയിക്കോട്ടെ.
അല്ലേ?
എഴുന്നാ വരുന്ന്
ആ ഏടുന്നാ വരുന്ന്, എന്താണ് ഏതാണ് അല്ലേ? എല്ലാം കൈമ കിട്ടിയാല് ഇനി സമാധാനം സമാധാനം അല്ലേ?
സമാധാനായി. ഭാഗത്താടെ ഇരുത്തിയിട്ട്
എല്ലാം കൊടുക്കേണ്ടത് ഇവര് കൊടുക്കുകയും ചെയ്തു, കിട്ടുന്നത് കിട്ടുകയും ചെയ്തു അല്ലേ?
കിട്ടുകയും ചെയ്തു.
സമാധാനം.
ഇനി ഏടുന്നാ വരുന്ന്, എന്നാ അത് എന്നാന്ന് വന്നിനി
ഇനി ഏടുന്നാ വരുന്ന് അല്ലേ? അല്ലേ? നീയല്ലേ ഏടുന്നാ വരുന്നത്? ഏ അവനവല്ലേ ഏടുന്നാ വരുന്നത്? നിങ്ങളെല്ലാം ഏടുന്നാ വന്നിനടോ? ഏ ഏ ഏ ഓ അത്ര വലിയ വീടാണ് അല്ലേ?
വീട്ടിന്ന്.
ആ തലയെല്ലാം പുറത്തേക്ക് കടക്കണ്ടെങ്കില് ആ വീടിന്റെ ഓ ഓ ഓ ഓ ആ ആ തിരിഞ്ഞ് മറിഞ്ഞിട്ട് തല പുറത്തേക്ക് വരുന്നെങ്കില് ഓ ഓ ഓ ഓ പാർപ്പിന്റെ വീടാന്നിരിക്കും അല്ലേ? ആ, ആ, ആ വീടൊന്നും എനിക്ക് കാണണം. ഏ നിങ്ങളെല്ലാം വന്ന് ആ ആ
ഇനി നേരാവണ്ണായിക്കോട്ടെ.
എന്നാ നേരെ പണിയായിക്കോട്ടെ അല്ലേ? ഞാൻ വരുന്നത് തെക്കുന്നാണ് അല്ലേ?
തെക്കുന്ന കാലടാ അല്ല, ഈ കാലിലല്ലേ വരുന്നത്.
ആ കാലിനെന്നല്ല അല്ലേ? അല്ലേ? കാലൻ ഒരാളല്ലേ ഉണ്ടാവില്ല ഇപ്പൊ അല്ലേ? നിന്നെ കൂടാണ്ട് വേറെ ആരാണ്? ഏ അല്ലേ? അല്ലേ? വേറൊരു കാലൻ അല്ലേ? ഒന്നല്ലേ ഉണ്ടാവും അല്ലേ? ഏ ഓഹോ തെക്ക് തിരുനെറ്റി തിരുനെറ്റി കോലപ്പെരുമലിയന്റെ ആ
എന്നിട്ട് കോലപ്പെരുമല ഏ
തിരുനെറ്റി കോലപ്പെരുമലിയൻ.
കോലപ്പെരുമല ഓ കോലപ്പന്റെ ആ കോലപ്പന്റെ
ആ അല്ലേ? തിരുനെറ്റി കോലപ്പന്റെ ആ കോലപ്പന്റെ കൊമ്പൻ മക്കള്.
കൊമ്പൊന്നും കാണുന്നില്ലല്ലോ.
കൊമ്പത്തോട്ട് അങ്ങനെ പറയലെങ്ങനെയാണ്?
ഏ
തിരുനെറ്റി കോലപ്പന്റെ പൊന്മക്കള് പൊന്നുമക്കള്.
ഓ പൊൻ പൊന്നും മക്കള്
ആ ഒരു ചൂതില് ആയിരത്തൊന്നെല്ലാം ഉണ്ടായി.
വഞ്ചകർ തന്നെ.
വെഞ്ചോന്നല്ല വരവും പിരിയാം. ആ അല്ലേ? ബാക്കിയിലെല്ലാരും ഇല്ല അല്ലേ? പിന്നിലെല്ലാരും പോയത് ബലവും പിരിയായതുകൊണ്ട് കുറച്ച് കിടിയൻ തെറ്റിട്ട് കൊണ്ടുപോയിന്, കുറച്ച് പ്രാപ്പുലിയം കൊണ്ടുപോയിന്, കൊണ്ട് കുറച്ചെണ്ണം ഞണ്ടിറക്കിയിട്ട് പോയിന്, ഏ കുറച്ച് പേനരിച്ചിട്ട് പോയിന് അല്ലേ? പിന്നെ കൊറേ എണ്ണം ഈർക്കില് വെണ്ണ കോർത്തിട്ട് ചുട്ട് തിന്നുമ്പോ, തീക്ക് കാട്ടിട്ട് ചുട്ട് തിന്നുമ്പോ തൊണ്ടക്ക് കുടുങ്ങിട്ട് ശ്വാസം മുട്ടിയിട്ട് കൊറേ എണ്ണം അങ്ങനെ പോയി. പിന്നെ മുക്കാ ഭാഗവും പോയതുണ്ടല്ല പട്ടന്മാറ് വളിയിടുന്ന ഒച്ച കേട്ടിട്ട് ആ അല്ലേ നിലം വിണ്ടു കീറുന്ന ആൾക്കേ അല്ലേ? ആ എത്ര വിണ്ടു കീറി, ആ ആ വിണ്ട് കീറി അടിക്കാനും നീ പോകുന്നുണ്ടല്ലോ. വട്ടം കണ്ടു. ആ ഏ വട്ടമൊന്നുകളെല്ലാം പറയണ്ടേ നീ? അത്
വൈശ്യരമാണിക്ക പട്ടണം കണ്ടു.
പട്ടണം കണ്ടു എന്നല്ലേ?
പട്ടണം കണ്ടു.
കൂടപ്പുഴയാലെ നീരാറി, കൂടപ്പുഴയാലെ നീരാടി നീരാടി.
നീരാടി.
ആടുന്ന് നേരെ പനസ സൂപ്പി കടവിന് വന്നു.
പനസ സൂപ്പിക്കട.
പനസം പറഞ്ഞാൽ പനസം പറഞ്ഞാൽ നെഞ്ഞത്ത് കുറെ പനസമുണ്ട് അല്ലെ? പനസം പറഞ്ഞ ചക്ക അല്ലെ? അല്ല പറഞ്ഞ നെഞ്ഞത്ത് കുറെ പനസമുണ്ട് അല്ല? ആടെയെല്ലാം വെച്ചിട്ടാണ് നിരത്തി വെച്ചിട്ട് അല്ലേ?
ചക്ക സൂപ്പിക്കട.
ചക്ക സൂപ്പി കടവിന് വന്നു അല്ലെ? ആടെ വരുമ്പോഴത്തേക്ക് തോണിയുണ്ട്, തോണിയില്ല അല്ലേ?
ആശാരി ഇടാൻ പറഞ്ഞേ.
ആശാരി ഇടാൻ പറഞ്ഞിട്ടൊന്നുമില്ലപ്പാ. ഏ തോണിയുണ്ട്, തുഴയില്ല അല്ലെ?
തുഴയില്ല.
എന്നാലും തുഴയില്ലാണ്ടൊന്നും ആവില്ലല്ല അല്ലെ? തോണിയുണ്ട്, തുഴയില്ല അല്ലെ? എന്റെ കാലും കൈയും കൊത്തിയിട്ട് രണ്ടും ചുക്കാനും ആക്കി അല്ലെ? ഉടല് കൊണ്ട് തോണിയാക്കി, ഉടലുമാല കൊണ്ട് കയറാക്കി, നേരെ വലിഞ്ഞ് കുത്തി തുഴഞ്ഞ് അല്ലെ? തെക്കുംപാട് വെറും കൂലോത്ത്.
വെറുങ്കൂല.
ആ ഏ ഉണ്ട് അടുക്കടുക്ക വാതില് ചൂരപ്പട്ട അല്ലെ?
അവിടെ ഒന്നുമില്ലപ്പോ. പള്ളിയാ.
പള്ളിയൊന്നുമല്ലപ്പാ, അതൊന്നല്ല അല്ലേ?
അടുക്കടുക്ക വാതിലെല്ലാം പള്ളിക്കല്ലേ? ഓ തെക്കുംപാട് പെരുങ്കൂലം.
ഓ തെക്കുംപാട് പെരുങ്കൂലായിരിക്കും നീ ഉദ്ദേശിക്കുന്നത് ആ അല്ലേ?
പെരുങ്കൂലം.
എനക്ക് കുറുക്കൻ ഭാഷയാണേ. ആ ആ
കുറുക്കൻ ഭാഷ, തൃക്കൺ ഭാഷ.
തൃക്കൺ ഭാഷ ആ അല്ലേ? പിന്നെ ആടി നടത്തിന് അഞ്ചു ദിവസം അല്ലേ? അല്ലേ? ഇപ്പൊ കുറച്ച് ചുരുക്കം ചെയ്തിന്. ആദ്യം അഞ്ചു ദിവസം ആക്കി അല്ലേ?
മാറ്റി അഞ്ചു ദിവസം.
ആ അഞ്ചു ദിവസം ആക്കിയിട്ട് അല്ലേ? അല്ലേ? മൂന്ന് ദിവസം ആക്കിയിട്ട് അടിയന്തരം ആവുന്നില്ല, അഞ്ചു ദിവസം ആക്കീനല്ലേ?
അഞ്ചു ദിവസം തന്നെ ആക്കി.
പിന്നെ ആടുന്ന് നേരെ വന്നു കിറുകിറ ആ കീഴറ പെരുങ്കൂലം അല്ലേ?
ഈഴപ്പെരുങ്കൂലം.
ആടിയും എല്ലാം ഇപ്പൊ ഒഴിവാക്കിട്ടാ ഇല്ലത്.
ഇതെല്ലാം കാണുമ്പോ
ആ അതിന്റെ അതിന്റെ ബലവും വീര്യെല്ലാം കാണിച്ചു കൊടുക്കണത്രയാണ്.
നടക്കണ്ടയാ.
ആടുന്നുണ്ട ആടുന്നുണ്ടായിട്ട് നീ പേപ്പർ എടുത്ത് മുന്നിൽ വെച്ചിന് രാത്രിക്കല്ലേ ആവുള്ളൂ. ആ ആ സമർത്ഥനാണ് കേട്ടാ. അതാ ആ ഇറുക്കി പിടിച്ചിട്ട് നോക്കിയേട്ടെ. ആ
ആറാമത്തെ സ്ഥാനം.
ആ ആണാ വന്ന് അല്ലേ? അങ്ങനെ ഇതിലിടയ്ക്ക് പോയതിന്റെ അപ്പുറം അല്ലേ? ഇവിടെ അഞ്ചും രണ്ട് ഏഴ് സ്ഥാനം പറ അല്ലേ?
ആറാമത്തെ സ്ഥാനം.
അല്ലേ? ആറാമത്തെ സ്ഥാനമായിട്ട് അല്ലേ? എന്റെ ചെറുപഴശ്ശി കാവാഹാരവും പേരുമായിട്ട് കൈയെടുത്ത് ഇട വന്നു അല്ലേ? അമ്പിളി തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നു ഞാൻ. ഇമ്പമോടുയർത്തേണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്ന് വിളങ്ങേണം കവിത്വം ചൊൽവാൻ. നല്ല മീൻ കണ്ണി
നല്ലപോലെ നല്ലതും നല്ലതായി.
മാധ്യമ ഇത് ശ്രീധരന്റെ ഡുമ. ഇത് വലത്തേ കണ്ണ്, ഇടത്തെ കണ്ണ്, മൂക്ക്, വായ്, ചെവി അല്ലേ? ഇത് വലത്തേ കൈ, ഇടത്തെ കൈ, ഇത് വലങ്കാല്, ഇടങ്കാല്, കിങ്ങിണി, ചില മാല് അല്ലേ? ഇത് ഏക്കെന്ന് വരുന്നോറ് കൊടോറ് അല്ലേ? ഇതിനെ കൊണ്ട് ഒരു പണിത്തരമുണ്ട്. ഉണ്ടാ?
എന്നാ വലിയുന്ന്
ആ ഇതാണ് കേക്കെന്ന് വരുന്ന കൊടോറ്.
കൊടോറാ
ആ എല്ലാരും ഇത് ധൂമ അല്ലേ? ഇത് വലത്തേ കണ്ണ്, ഇടത്തെ കണ്ണ്, മൂക്ക്, വായി, ചെവി അല്ലേ? ഇത് വലത്തേ കൈ,
വലിക്കുന്നയോ?
ഇടത്തെ കൈ അല്ലേ? ഇത് വലത്തേ കാല്, ഇടങ്കാല് അല്ലേ? വാല് അല്ലേ? ഇത് ഹിങ്ങിണി അല്ലേ? ഇത് ഏക്കുന്ന വരുന്നോറ് കൊടോറ്.
വലിക്കുന്നയോ?
ഇതാ കാണണ്ടല്ലേ? ആ ഉണ്ടാ ഉണ്ടാ ഇതിനെ കൊണ്ട് ഇങ്ങനെ പണിത്തരം നടത്തുക.
അതാ കാണണ്ടേ. ഭയങ്കര ശോഷിപ്പാല.
എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ കണ്ടാ എല്ലാവർക്കും അടക്കമായിട്ട് ഉണ്ടാ ഈ പണിത്തരമുണ്ട്.
എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കും. മൻ ശോഷിപ്പാല.
ആ.